Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മക്കൂട്ടിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിച്ചവരെ ആദരിച്ചു. ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പതിനഞ്ചോളം പേർ ആദരവ് ഏറ്റുവാങ്ങി. മോഹനൻ അധ്യക്ഷനായി. ശ്രീഹരി ഉദ്ഘാടനം ചെയ്തു. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക ഭാഗ്യം ടീച്ചർ, ഷാലിജ്, അനിൽ, നീലിമ, വിനോജ്, റോയ്, രമേശ്, ഷക്കീല, ജയശ്രീ, മുരളി എന്നിവർ സംസാരിച്ചു. ഓർമ്മക്കൂട്ടിന്റെ സ്നേഹോപഹാരമായി ഗീതോപദേശം സുഷാൽ, ജയശ്രീ, ഷക്കീല എന്നിവർ ചേർന്ന് ഭാഗ്യം ടീച്ചർക്ക് നൽകി. തുടർന്ന് ഓർമ്മക്കൂട്ടംഗങ്ങളുടെ ഗാനസന്ധ്യയും നടന്നു.
ആണ് പ്രിലിയാണ് കഴിഞ്ഞത്. ഫൈനൽ ഞാൻ രാമചന്ദ്രൻ മാഷ, എൻ്റെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനും കൂടിയാണ് രാമചന്ദ്രൻ മാഷ. രാമചന്ദ്രൻ മാഷ് പറഞ്ഞു, നീ വീട്ടിലേക്ക് വന്നോ, നിനക്ക് ക്ലാസ് ഞാൻ എടുത്തു തരും. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചകളിലും എൻ്റെ വലിയേച്ചി രാധ ടീച്ചർ പുഴങ്കാവ് സ്കൂളിലെ ടീച്ചറായിരുന്നു. വലിയേച്ചി അന്തിക്കാട്ടേക്ക് പോകുമ്പോൾ ഒരു ഉപഗ്രഹം മാതിരി ഞാനും പിന്നാലെ പോകും. അവിടെ ചെന്നാൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും ക്ലാസ് കഴിഞ്ഞ് വീണ്ടും അന്തിക്കാട്ടേക്ക് തന്നെ തിരിച്ചു പോകും. തിങ്കളാഴ്ച ചേച്ചി സ്കൂളിലേക്ക് വരുമ്പോൾ ഉപഗ്രഹം വീണ്ടും വീട്ടിലെത്തി. പിന്നെ ഒരാഴ്ച വിശ്രമം. അങ്ങനെ ആണ് പഠിച്ചത്. ഞാനിത് പറയണത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ഇത് കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, നമുക്കുള്ളത് നമുക്ക് കിട്ടും. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയണ മാതിരി നമുക്കുള്ളത് ഭഗവാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ഭഗവാനാണ് നമ്മുടെ ഉള്ളിലെ വകതിരുവായിട്ടും മനസാക്ഷി. അങ്ങനെ പിന്നെ ഇവിടെ മലയാളം വിദ്വാൻ ഫൈനലെല്ലാം നല്ല മാർക്കോടെ പാസ്സായി. പാസ്സായപ്പോൾ തന്നെ ട്രെയിനിങ്ങിന് വിളിച്ചു. ഇവിടെ ആനപ്പാറ പ്രൈമറി എഡ്യൂക്കേഷൻ സെൻറ്റർ രാമവർമ്മപുരം, അവിടെയായിരുന്നു ട്രെയിനിങ്. അത് കഴിഞ്ഞ് വന്നപ്പോഴോ പിന്നെയും ജോലി സാധ്യതയായിട്ടില്ല. അതിനിടയ്ക്ക്